ഹലോ, അസ്സലാമു അലൈക്കും. നമ്മളെല്ലാവരും വീട്ടിൽ വെളിച്ചെണ്ണ ഉണ്ടാക്കണവരാണല്ലോ അല്ലേ? പല രീതിയിലും എല്ലാവരും വെളിച്ചെണ്ണ ഉണ്ടാക്കും. പച്ച തേങ്ങ മില്ലിൽ കൊടുത്തിട്ട് അങ്ങനെ വെളിച്ചെണ്ണ ഉണ്ടാക്കും. അതുപോലെ തന്നെ സാധാരണ രീതിയിൽ ഉണക്കിയിട്ട് ആട്ടി അങ്ങനെ ഉണ്ടാക്കും. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഉരുക്ക് വെളിച്ചെണ്ണ അങ്ങനെ ഉണ്ടാക്കും. അങ്ങനെ പല ടൈപ്സിലും എല്ലാവരും വെളിച്ചെണ്ണ ഉണ്ടാക്കും. അപ്പോൾ നിങ്ങൾ ഏത് രീതിയിലാണ് വെളിച്ചെണ്ണ ഉണ്ടാക്കുക എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിത് സാധാരണത്തെ രീതിയിൽ ഇതാ മില്ലിൽ കൊണ്ടുപോയി ഇതാ ഉണക്കി ആട്ടി എടുത്ത വെളിച്ചെണ്ണയാണ്, സാധാരണത്തെ രീതിയിൽ കൊപ്രയാക്കിയിട്ട്. മറ്റേത് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ അത് ഉണക്കൂല, ഡയറക്റ്റ് പച്ച അത് ചിരണ്ടി എടുത്തിട്ട് തേങ്ങാപ്പാലെടുത്തിട്ട് തിളപ്പിച്ച് ആണ് ഉണ്ടാക്കാറുള്ളത്. മഴ വരുന്നതിന് മുമ്പായിട്ട് ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണിത്. അപ്പോൾ തേങ്ങ ഇട്ടപ്പോൾ എന്തായാലും ഈ പച്ച തേങ്ങനെ വേഗം പൊളിച്ച് ആട്ടി കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല നല്ല ഫ്രഷ് വെളിച്ചെണ്ണ കിട്ടുമല്ലോ. അപ്പോൾ അതിനും വേണ്ടിയിട്ട് മഴ പിടിക്കണതിന് മുമ്പ് തന്നെ കുറച്ച് ദിവസം മുമ്പത്തെ പണിയാണ് കേട്ടോ അതൊക്കെ. അത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു, ഇടാൻ വേണ്ടി വൈകിയതാണ്. അപ്പോൾ നമ്മൾ ഈ കേരളത്തിൽ പറഞ്ഞാൽ എല്ലാ വീട്ടിലും സാധാരണ നമ്മളെ നാട്ടിലത്തെ പ്രധാനപ്പെട്ട ഒരു വൃക്ഷമാണല്ലോ തെങ്ങ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അറബ് നാട്ടിലൊക്കെ ആണെങ്കിൽ ഈത്തപ്പഴമരം, ഈന്തപ്പന അതൊക്കെയാണ്. നമ്മളെ നാട്ടിൽ കാര്യമായിട്ട് തെങ്ങ് തന്നെയാണ്. അപ്പോൾ ഇതാ തേങ്ങ ഇടാൻ ആൾ വന്നിട്ടുണ്ട് കേട്ടോ. ഏത് ഓയിലിനേക്കാളും ഏറ്റവും നല്ല നാച്ചുറലായിട്ടുള്ള വെളിച്ചെണ്ണ എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്ന വെളിച്ചെണ്ണയാണ്. പുറത്തുനിന്ന് നമ്മൾ പാക്കറ്റൊക്കെ വാങ്ങുമ്പോൾ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ മായമൊക്കെ ചേർത്തിട്ടുണ്ടാവുമല്ലോ. സാധാരണ നമ്മൾ ആട്ടി കൊണ്ടുവന്ന ആ ഒരു വെളിച്ചെണ്ണയും പാക്കറ്റ് വെളിച്ചെണ്ണയും നല്ലൊരു മാറ്റമുണ്ട്, സ്മെല്ലിന് തന്നെ നല്ലൊരു മാറ്റമാണല്ലോ അല്ലേ? അപ്പം നല്ല പച്ച തേങ്ങ കൊണ്ടിങ്ങനെ പെട്ടെന്ന് നമ്മൾ ഉണക്കി വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ നല്ല ഫ്രഷ് വെളിച്ചെണ്ണ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ മഴക്കാലത്തേക്കുള്ള വെളിച്ചെണ്ണയൊക്കെ ഞങ്ങളിവിടെയൊക്കെ ആട്ടി വെക്കാറാണ് പതിവ്. നിങ്ങളെ നാട്ടിലൊക്കെ എങ്ങനെയാണ് അതിനെക്കുറിച്ചൊന്ന് പറയട്ടോ. അപ്പോൾ ഇതാ തേങ്ങയൊക്കെ ഇട്ട് ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഫ്രഷ് പച്ച തേങ്ങ തന്നെയാണ്. ഉണങ്ങിയ തേങ്ങ ആകുമ്പോൾ അത്ര അങ്ങോട്ട് വെളിച്ചെണ്ണ അത്ര കിട്ടൂലല്ലോ. അപ്പോൾ നല്ല പച്ച തേങ്ങ തന്നെ ആയതുകൊണ്ട് ഇത് ഇതുപോലെ തന്നെ എൻ്റെ വീട്ടിലൊക്കെ എന്താ ചെയ്യലെന്ന് വെച്ചാൽ ഈ പച്ച തേങ്ങനെ കൊടുത്തിട്ട് നല്ല ഫ്രഷ് അത് പച്ച തേങ്ങ ആട്ടി കൊടുക്കുന്ന സ്ഥലത്ത് അങ്ങനെ ആകുമ്പോൾ പിന്നെ നമുക്ക് പൊളിക്കേണ്ട ആവശ്യമില്ല, ഉണക്കേണ്ട ആവശ്യമില്ല, റിസ്ക് ഇല്ല പണി. പക്ഷേ കുറച്ച് ക്യാഷ് കൂടുന്നതുകൊണ്ടുണ്ട് അത് ആ മില്ലിലെ കൊടുക്കുമ്പോഴത്തേന്. ഇത് തന്നെ നമുക്ക് പൊളിച്ചെടുത്തിട്ട് അത് ഉണക്കി സെറ്റാക്കി ഇങ്ങനെ കൊപ്രാക്കി പിന്നെ അതിങ്ങനെ കഷ്ണാക്കി മുറിച്ച് വെയിലത്തിട്ട് അങ്ങനെയൊക്കെയാണല്ലോ. അങ്ങനെ തന്നെയാണല്ലോ എല്ലായിടത്തും പതിവ്. എന്തൊക്കെ തന്നെയായാലും നമ്മളെ കുട്ടികൾക്കൊക്കെ ഏറ്റവും നല്ലത്, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ഏറ്റവും നല്ലത് ഉരുക്ക് വെളിച്ചെണ്ണ കേട്ടോ. പ്രസവിച്ച് കിടക്കുന്ന കുട്ടികൾക്കായാലും നമ്മുടെ ശരീരത്തിന് നല്ലൊരു ബ്രൈറ്റ്നെസ്സും സോഫ്റ്റ്നെസ്സും അതുപോലെ നല്ല സൗന്ദര്യമൊക്കെ കിട്ടാൻ നല്ല ഫ്രഷ് പച്ച തേങ്ങ കൊണ്ട് നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കണം. ഉണ്ടാക്കി കഴിഞ്ഞാൽ അതുപയോഗിച്ചാൽ നല്ല നല്ലൊരു സ്മെല്ലുമാണത്. എന്താ അറിയില്ല, ഭയങ്കര പവർ, നല്ല വിലയാണത് പുറത്തൊക്കെ കേട്ടോ. കടയിലൊക്കെ കിട്ടാനുണ്ടാവും, പക്ഷേ നമ്മൾ ഉണ്ടാക്കണേന് ഒക്കില്ല. അപ്പോൾ നമ്മൾ ഈ പച്ച തേങ്ങ ദാ ഇങ്ങനെ പൊളിച്ചെടുക്കുക. അതിൻ്റെ ചെറിയൊരു രൂപമുണ്ട്, ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ്, കാണിക്കണില്ല ഫുള്ളായിട്ട്. കാണിക്കണ വീഡിയോ ഇന്നലത്തെ ലിങ്കിൽ ഞാൻ അതിൻ്റെ കമൻറ്റിൽ ഞാൻ ഇട്ടിരുന്നു. അതിന് ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ചോട്ട് വിടാം, നമ്മൾ എങ്ങനെയാണ് ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുക എന്നുള്ളതിനെ കുറിച്ച്. അത് നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ കുട്ടികൾക്കൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്താൽ നല്ലതാണ്. പുറത്തുനിന്ന് ഒരുപാട് ക്രീമും കാര്യങ്ങളും ഒന്നും വാങ്ങി തേച്ച് നമ്മളെ മക്കളെ മുഖം ഒന്നും കേട് വരുത്തേണ്ട ഒരു ആവശ്യമില്ല. ഈ ഉരുക്ക് വെളിച്ചെണ്ണ തേച്ചാൽ തന്നെ നല്ല നല്ല ഗ്ലൈസിങ്ങും ബ്രൈറ്റ്നെസ്സും എന്താ പറയുക നല്ല ഗ്ലാമറും ഒക്കെ വെക്കൂട്ടാ നമ്മളെ മക്കൾ. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ പൊളിച്ചിട്ടുണ്ട്, നല്ല വെള്ളമൊക്കെ ഉണ്ട്. ഞാനൊരു രണ്ട് തേങ്ങ വെച്ചാണ് ഇന്നാൾ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഉണ്ടാക്കട്ടെ, നമുക്ക് അത്യാവശ്യം ചെറിയൊരു കുപ്പിക്ക് അങ്ങനെ. കാരണം നമുക്ക് എന്തെങ്കിലുമൊക്കെ വെന്ത ചോറൊക്കെ വെന്ത അടുപ്പത്ത് കണലൊക്കെ ഉണ്ടെങ്കിൽ ഫ്രീ ആയി കിടക്കുകയാണെങ്കിൽ ഇത് തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിലേക്ക് വെച്ചാൽ മതി. അപ്പോൾ രണ്ട് തേങ്ങ കൊണ്ട് ഞാൻ കാട്ടുന്നൊരു എളുപ്പമുള്ളൊരു മെത്തേഡ്, തേങ്ങ ചിരവാതെ തേങ്ങാപ്പാൽ എടുക്കാതെ എങ്ങനെയാണ് ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കുക എന്നുള്ളതിനെക്കുറിച്ച് അതാണ് ഞാൻ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കണത് ഇപ്പോൾ. പിന്നെ മറ്റേ രീതിയിലുള്ള അതും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ചിരവാൻ മടിയുള്ളവർക്ക്, തേങ്ങാപ്പാൽ എടുക്കാൻ ചിരകാൻ മടിയുള്ളവർക്കുള്ള ഒരു ട്രിക്കാണ് ഈ ഒരു ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ. പലർക്കും ആഗ്രഹം ഉണ്ടാവും, പക്ഷെ അതിങ്ങനെ ചിരവിയൊക്കെ എടുത്ത് തേങ്ങാപ്പാലെടുത്ത് കുറേ ടൈം ഇളക്കി പിടിച്ച് എത്ര ടൈം വേസ്റ്റാണ് ആ ഒരു വെളിച്ചെണ്ണക്ക് എന്നുള്ള രീതിയിൽ പലരും അത് അവോയ്ഡ് ചെയ്യും, ആരും അത് എടുക്കൂല. അങ്ങനെയുള്ള മടിയുള്ളവർക്കുള്ളൊരു ചെറിയൊരു ടിപ്പാണ് ഞാൻ ഇവിടെ പറയണത്. അപ്പോൾ ഈ രണ്ട് തേങ്ങ, അതാ പച്ച തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് പൊട്ടിച്ചിട്ട് ചെയ്യാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് പൊട്ടിക്കാതെയാണ്. പൊട്ടിക്കാതെ ഡയറക്റ്റായിട്ട് ഒരു ഇഡ്ഡലി ചെമ്പിലിട്ടിട്ട് തിളപ്പിച്ചതിന് ശേഷം. ഇന്ന് നമ്മൾ ചെയ്യണത് പൊട്ടിച്ചിട്ടാണ്. പൊട്ടിച്ചിട്ടാകുമ്പോൾ ഒന്നും കൂടി അത് എളുപ്പമാണ്. പക്ഷെ അതിൻ്റെ മുഴുവനായിട്ടുള്ള ഭാഗമൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ, ജസ്റ്റ് ആ ഒരു മോഡൽ ഒന്ന് കാണിച്ചു തരാണിതാ. വലിയ കുക്കറാണെങ്കിൽ രണ്ട് കുക്കർ ഡയറക്റ്റായിട്ട് തേങ്ങയ്ക്ക് ഇടുക. ഇനിയിപ്പോൾ ഇതിൽ കൊള്ളൂലെന്നുണ്ടെങ്കിൽ വേറെ പാത്രത്തിലാക്കുക. കുക്കറിന് വേണമെന്നില്ല, ഇഡ്ഡലി ചെമ്പ് വേണമെന്നില്ല, ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചാൽ മതി. ഇത് ചിരവാൻ മടിയുള്ളവർക്കുള്ളൊരു ടിപ്പാണ്. അതിപ്പോൾ എന്തിനു വേണമെങ്കിൽ ഉപയോഗിക്കാം. നമുക്ക് ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കാനെന്നല്ല, എന്തൊരാവശ്യത്തിനും വേണ്ടെങ്കിലും തേങ്ങ പെട്ടെന്ന് കിട്ടാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ച് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അതിൽ നിന്ന് വിട്ടു പോരും. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് എടുത്തിട്ട് ജസ്റ്റ് കട്ട് ചെയ്തിട്ട് നമുക്ക് ചെറിയ മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്ത് തേങ്ങാപ്പാലെടുക്കാം. തേങ്ങ ചിരവാൻ കഴിയാത്തോല് പലരും ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ ചെയ്യാറുള്ളത്. അപ്പോൾ ഒരു കുക്കറിൽ ഈ ഒരു തേങ്ങ അല്ലെങ്കിൽ രണ്ട് തേങ്ങ ഇട്ടിട്ട് അടച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി. അല്ലെങ്കിൽ തേങ്ങ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് അതിലിട്ടിട്ട് ഒരു വിസിലടുപ്പിച്ചാൽ തന്നെ അതും റെഡിയാവും. പെട്ടെന്ന് ആ ചിരട്ടയിൽ നിന്ന് കൊണ്ട് വിട്ടു പോന്നാൽ പിന്നെ എന്ത് സുഖമാണ്. കട്ടും ബോർഡ് മേലൊക്കെ വെച്ച് ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്തിട്ട് ആ മിക്സിയിലിട്ടാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ തേങ്ങയൊക്കെ ഇതാ പൊട്ടിക്കുന്നുണ്ട്. തേങ്ങ പൊട്ടിച്ചപ്പോൾ തന്നെ നല്ല നല്ല ഫ്രഷ് പച്ച തേങ്ങ തന്നെ നല്ല തരിപ്പുള്ളൊരു വെള്ളം കേട്ടോ അവിടെ നിന്ന് കിട്ടണത്. അപ്പോൾ രണ്ട് തേങ്ങ ഇങ്ങനെ പൊട്ടിച്ചിട്ട് നമുക്ക് ആ ഒരു പാത്രത്തിലിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
തിന്നോക്കട്ടെ. ആ.
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒരു രണ്ട് തേങ്ങ കൊണ്ട് തന്നെ ഒരു അത്യാവശ്യം ഒരു കുപ്പിക്ക്, കുപ്പിന്ന് വെച്ചാൽ നമ്മളെ ടിലോൻ്റെ ഒക്കെ ഒരു കുപ്പിയില്ലേ, ആ അതിൻ്റെ കുപ്പിനേക്കാളും കുറച്ചും കൂടി കൂടുതലായിട്ട് അങ്ങനെ വെളിച്ചെണ്ണ കിട്ടിയിരുന്നു കേട്ടോ. urukkuvelichenna ആയതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് നമ്മൾ പ്രതീക്ഷിക്കരുത്. ഉള്ളത് നല്ല പെർഫെക്റ്റ് ആയിരിക്കും, നല്ല പവർഫുള്ളായിരിക്കും. അതായത് നല്ല എന്ത് നമ്മൾ യൂസ് ചെയ്താലും അതിൻ്റെ ഒരു കറക്റ്റ് റിസൾട്ട് നമ്മളെ മുഖത്തൊക്കെ കൈകാലുകളിൽ ഒക്കെ നമ്മൾക്ക് തേക്കണ എപ്പോഴും ഡാർക്ക്നെസ് ഉള്ള ബ്രൈറ്റ്, അതുപോലെ ഈ കണ്ണിന് ചുറ്റുമുള്ള ഒരു ബ്ലാക്ക് ഹെഡ്സും ഇതൊക്കെ ഉണ്ടാവില്ലേ, കറുപ്പ് നിറം, അവിടെയൊക്കെ ആ ഒരു urukkuvelichenna അങ്ങ് തേച്ച് കുറച്ച് സമയം തേച്ച് നിൽക്കുക, പിന്നെ കഴുകിക്കളയുക. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു മാറ്റം ശരിക്ക് കാണാൻ കഴിയും. അപ്പോൾ അതിക്ക് തേങ്ങയൊക്കെ ഇട്ടത് കുറച്ച് വെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് ഒരു വിസിലടുപ്പിച്ച് ഒന്ന് സിമ്മിലിട്ട്, സിമ്മിലിടണമെന്നില്ല, ഓഫാക്കിയിടുക. കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കത് പെട്ടെന്ന് ഒരു വിട്ട് കിട്ടണ ഒരു രീതിയിൽ വരും. അപ്പോൾ തേങ്ങ ചിരവാൻ മടിയുള്ളവർക്കൊക്കെ ജസ്റ്റ് ഒന്ന് ഇതുപോലെ, ഇനിയിപ്പോൾ ഒരുപാട് തേങ്ങയൊക്കെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും തിളപ്പിച്ചതിന് ശേഷം ആകുമ്പോൾ പെട്ടെന്ന് റെഡിയാവും കേട്ടോ. പക്ഷേ പലരും പറയും ചിരവണാണ് അതിനെ അതിലേറെ സുഖം എന്നുള്ളത്. ശരി തന്നെയാണ്. അത് ചിരവി കഴിഞ്ഞാൽ അത് ഒന്നും കൂടി ഫ്രഷ്നെസ്സായി ഇങ്ങോട്ട് കിട്ടും. നമുക്ക് തേങ്ങാപ്പാലൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് എടുക്കാൻ കഴിയും. ഇതാകുമ്പോൾ അത് ഓഫ് ചെയ്ത് പിന്നെ ഒന്ന് ചൂടാറിയതിന് ശേഷം അതിങ്ങനെ കട്ട് ചെയ്തെടുത്ത് മിക്സിയിലിട്ട് അങ്ങനെയൊക്കെ. അപ്പോൾ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടോ. ദാ ഇതുപോലെയാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പൊട്ടിക്കാതെ തന്നെ ഇട്ടിരുന്നു കേട്ടോ. ഇപ്രാവശ്യം പൊട്ടിച്ചിട്ടാണ് ഇത് ഇടുന്നത്. പൊട്ടിച്ചിട്ടത് കൊണ്ട് തന്നെ നമ്മളെ തേങ്ങേൻ്റെ ആ ചിരട്ടിൻ്റെ ഒരു കളറൊക്കെ ഇതാ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഇതിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ജസ്റ്റ് ഇങ്ങനെ ആയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അങ്ങനെ ഇടാത്തത് കൊണ്ട് തന്നെ ഒരു കളറിന് വ്യത്യാസം വന്നിട്ടില്ല. അതിനൊന്നും കുഴപ്പമില്ല കേട്ടോ. അതൊക്കെ നമ്മളതിൻ്റെ തേങ്ങാപ്പാൽ മാത്രമല്ലേ എടുക്കുള്ളൂ. ഇത് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇങ്ങനെ ഞാൻ കാണിച്ചത്. ഇനി നമുക്കിത് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കത്തിയോണ്ടൊന്ന് ഇങ്ങനെ വിടന്തി കൊടുത്താൽ തന്നെ അത് ഡയറക്റ്റ് ശരിക്കും ഇങ്ങോട്ട് പോരും കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ തന്നെ ഇങ്ങനത്തെ രീതിയിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇങ്ങനെ ആകുമ്പോൾ മിക്സിക്ക് ഇടാൻ എളുപ്പമാവും എന്നുള്ള നിലക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓരോ പീസ് ഇങ്ങനെ എടുത്തിടാണ്. മറ്റേ നല്ല ഹാർഡായിക്കാരല്ലോ. ഒന്ന് തിളപ്പിച്ച് കഴിഞ്ഞാൽ സംഭവം എളുപ്പത്തിൽ കിട്ടും. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ ഇതാ ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ചെറിയ പീസാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സിക്ക് അനുസരിച്ച് ചെറിയ മിക്സിയിലാവുമ്പോൾ ഒന്നും കൂടി നല്ല രീതിയിൽ അരഞ്ഞു വരുമല്ലോ. അപ്പോൾ അങ്ങനെ ഒന്നും കൂടി വേണമെങ്കിൽ ചെറിയ പീസാക്കിയിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ ചിരട്ടയൊക്കെ കണ്ടില്ലേ, നല്ല ഫ്രഷായതാ, അധികമൊന്നും ഉള്ളിലൊന്നും പെടാതെ നല്ല മട്ടത്തിൽ തന്നെ നമുക്ക് കിട്ടിയിരിക്കണം കേട്ടോ. അതാണ് തിളപ്പിച്ചാലുള്ളത്. നമ്മുടെ ചിരവിയാലൊന്നും ഇത്ര ഒരു വൃത്തി കിട്ടൂലല്ലോ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ടെക്നിക്കാണ് ഈ തിളപ്പിക്കൽ. അങ്ങനെ ഇത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചെറുതാക്കി കട്ട് ചെയ്ത് മിക്സിയിലിട്ടിട്ട് അത് തേങ്ങാപ്പാലെടുത്തിട്ട് അത് ചീഞ്ചട്ടിയിലൊഴിച്ച്, ചീഞ്ചട്ടിയിൽ ഏത് ചട്ടിയിൽ അടി കട്ടിയുള്ളൊരു ചട്ടിയിലൊഴിച്ചിട്ട് കത്തിക്കുക. അപ്പം തന്നെയാണ് ഈ വെളിച്ചെണ്ണ ഇങ്ങനെ urukkuvelichenna ആ ഒരു തേങ്ങാപ്പാലിൽ നിന്ന് ഉരുകി ഇങ്ങനെ മാറി വരും.
അപ്പോൾ അതിനെക്കുറിച്ച് പിന്നെ കാണിച്ചിട്ടില്ല, കാരണം അന്നത്തെ വീഡിയോയിലുണ്ടല്ലോ, ഇനി വേണമെങ്കിൽ കാണിക്കാം. ഇനി ബാക്കിയുള്ള തേങ്ങ ഞങ്ങൾ ചെയ്യണത് സാധാരണത്തെ രീതിയിൽ ആട്ടാണ് കേട്ടോ. അതിന് വേണ്ടി തേങ്ങ പൊളിക്കാനിതാ അവിടെ ഒരാളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തേങ്ങയൊക്കെ ഇതാ അതിൻ്റെ അടുത്തൊരു പ്രത്യേകമായിട്ടൊരു നല്ലൊരു കട്ടിയുള്ളൊരു കമ്പിയുണ്ട്. നമ്മളെ സാധാരണത്തെ രീതിയിലുള്ള നമ്മളെ വീട്ടിലത്തെ യൂസ് ചെയ്യണ അങ്ങനത്തെ അല്ല, ഇതിങ്ങനെ ഉണ്ടാക്കിച്ചാണെന്നാണ് പറഞ്ഞത്. സംഭവം എളുപ്പമായിട്ട് തോന്നി, പെട്ടെന്ന് പെട്ടെന്ന് അത് പണി കഴിച്ചു. അപ്പോൾ തേങ്ങയൊക്കെ പൊളിച്ച് ഞങ്ങളിതാ വീടിൻ്റെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ടോ. ഇനി ഇവിടെ വെച്ചിട്ട് ഇത് പൊട്ടിച്ചിട്ട് ഒക്കെ നിരത്തണം. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണതാണ്, നമ്മളൊക്കെ സാധാരണയായിട്ട് ചെയ്യണതാണല്ലോ അല്ലേ. നല്ല ഫ്രഷ് വെളിച്ചെണ്ണ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് തേങ്ങ ഇല്ലാത്തവരാണെങ്കിലും കുറച്ച് വാങ്ങിയിട്ട് ഇങ്ങനെ ചെയ്യുകയാണ് നല്ലത്. അപ്പോൾ ദാ ഓരോ തേങ്ങ ഇങ്ങനെ ഞങ്ങൾ പൊട്ടിച്ചു കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ കയ്യിൽ വെച്ച് കണ്ട് തേങ്ങ പൊട്ടിക്കുമ്പോഴൊക്കെ ഒരുപാട് ടൈം പിടിക്കൂട്ടാ. അതുകൊണ്ട് ഞാനത് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഏറ്റവും എളുപ്പമുള്ള വഴിയെന്ന് വെച്ചാൽ തേങ്ങ ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ ജസ്റ്റ് ഒരു മരത്തിൻ്റെ കഷ്ണം വെക്കുക, അതാ ഇങ്ങനെ വെട്ടുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒറ്റയടിക്ക് പരിപാടി കഴിച്ചാൽ, മറ്റേത് ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ കയ്യിൽ വെച്ചതാകുമ്പോഴേ ടൈം പിടിക്കും. പെട്ടെന്നുള്ള ഇങ്ങനെ ഒരുപാട് തേങ്ങയൊക്കെ നമുക്ക് ചെയ്യാണ്ടെങ്കിൽ വേഗം വേഗം ഞങ്ങളിങ്ങനെ ഇട്ട് ചെയ്യാറുള്ളത്. പിന്നെ തേങ്ങ വെള്ളത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി കുറച്ചൊരു മൂന്നാല് നല്ല ഫ്രഷ് തേങ്ങ എടുത്ത് അങ്ങനെ കുടിക്കാനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ കയ്യിൽ വെച്ച് ചെയ്യും. ബാക്കിയൊക്കെ അങ്ങനെ തന്നെ ചെയ്യൽ. ഇങ്ങനെ ആയാലേ പരിപാടി എളുപ്പം നടക്കുള്ളൂ.
നല്ല തണുപ്പുണ്ടാവും അല്ലേ?
മറ്റേത് നമ്മൾ വൈകുന്നേരം വരെ കയ്യിൽ വെച്ച് വെട്ടി നിൽക്കേണ്ടി വരും. അപ്പോൾ വെട്ടിയ തേങ്ങയൊക്കെ നല്ല വെയിൽ നോക്കിയിട്ട് തന്നെ ചിക്കിക്കണം. രാവിലെ ആയതുകൊണ്ട് തന്നെ കുറച്ച് വെയിൽ കുറവാണ്. ഇനി ഇവിടെയൊക്കെ വെയിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉച്ചാവട്ടെ. ഞങ്ങളെ തറവാടിൻ്റെ മുറ്റത്താണെങ്കിൽ ഉദിച്ച് വരുന്ന ഡയറക്റ്റ് വെയിൽ തന്നെ തേങ്ങമ്മക്ക് നേരെ വാർപ്പിൻ്റെ മേൽക്കാവുമ്പോൾ ശരിക്കും പെട്ടെന്ന് പോലെ ഉണങ്ങി കിട്ടും. ഇതെന്ന് വെച്ചാൽ പിന്നെ കുറച്ചിവിടെ മാവും ഇതൊക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് തണലുണ്ട്. എന്നാലും കുറച്ച് കഴിയുമ്പോൾ ശരിയാവും കേട്ടോ. ഇപ്പോൾ കുറച്ച് വെയിൽ കുറവ് തന്നെയാണ്. നല്ല ഡയറക്റ്റായിട്ട് ഫ്രഷ് വെയിൽ രാവിലെ തന്നെ കിട്ടി വൈകുന്നേരം വരെ നമുക്ക് ശരിക്കും രണ്ട് ദിവസം കൊണ്ട് തന്നെ നമുക്കിത് ചിരട്ടിയിൽ നിന്ന് ഇങ്ങനെ പൂണ്ടെടുക്കാൻ കഴിയും. അങ്ങനെ ആകുമ്പോൾ എളുപ്പമാണ്. മറ്റേത് കുറച്ച് മഴക്കാറായാലും തണലൊക്കെ ഉണ്ടെങ്കിൽ പൂക്കാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നല്ല വെയിലുള്ള സ്ഥലത്ത് ഇടുകയാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്കത് ഇങ്ങോട്ട് ചിരട്ടിയിൽ നിന്ന് ഇങ്ങോട്ട് പോരും. പക്ഷേ ഈ പച്ച തേങ്ങ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും ചിരട്ടിയിൽ നിന്ന് പോരാൻ ചാൻസ് ഇല്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ തോണ്ടി കൊടുക്കണം, അല്ലെങ്കിൽ ഒന്ന് കൊട്ടി കൊടുക്കണം, അങ്ങനെയൊക്കെ ചെയ്യണം. ചിലത് അതിലിങ്ങോട്ട് നല്ല പറ്റി പിടിക്കും. പക്ഷേ കൂടുതലായിട്ട് കിട്ടാത്തത് വെയിലത്ത് ഇങ്ങനെ കൂടുതൽ വെച്ചാൽ വീണ്ടും വീണ്ടും ഉറപ്പ് കൂടി നമുക്ക് എടുക്കാനേ കഴിയൂല. അതിനേക്കാളും നല്ലത് ഇവിടെ ഇങ്ങനെ ചെയ്യലെന്ന് വെച്ചാൽ കിട്ടാത്തതൊക്കെ ഇങ്ങനെ ആ ചിരട്ട ഇങ്ങനെ പൊട്ടിച്ചിട്ട് എടുക്കാറാണ് പതിവ്.
അപ്പോൾ ഒരു ദിവസത്തെ വെയിൽ കൊണ്ട് ഏകദേശം ഒരു മൂന്നര മണി ഒക്കെ ആയപ്പോൾ ഞങ്ങൾ ഈ തേങ്ങയൊക്കെ വാരി വെക്കുക കേട്ടോ. കാരണം ജസ്റ്റ് ഒന്ന് വെയിൽ കൊണ്ടിട്ട് ഒന്ന് വാടിക്കണം, ആ ഒരു നനവ് പോയിക്കണം കേട്ടോ. കാരണം നല്ല വേനൽക്കാലത്ത് ഇട്ടതുകൊണ്ട് തന്നെ നല്ല നനവൊക്കെ പെട്ടെന്ന് അങ്ങനെ സൂര്യന് നല്ല ഉദിച്ച് നിൽക്കണോണ്ടേ ഒക്കെ പോയിക്കണ്, നല്ല വെയിൽ തട്ടിയതുകൊണ്ട്. ഇനിയിപ്പോൾ ഒരു രണ്ട് നാളെ വൈകുന്നേരം അല്ലെങ്കിൽ മറ്റന്നാളാകുമ്പോഴത്തേനും നമുക്കിത് ചിരട്ടീന്ന് എടുക്കാം.
ഒരു ചാക്കും കൂടി ഉണ്ടായിരുന്നല്ലോ അവിടെ.
അപ്പോൾ എല്ലാം ഞാൻ ചാക്കിലാക്കി വെക്കുകയാണ്. പിന്നെ അപ്പം തന്നെ കെട്ടി വെക്കുന്നില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ തുറന്ന് അതിൻ്റെ ഒരു ആവി പോയിട്ടാണ് വെക്കുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ തേങ്ങേൻ്റെ കേട് കഴിഞ്ഞു. കാരണം ആദ്യത്തെ ദിവസം തന്നെ വെയിൽ കിട്ടാഞ്ഞാൽ പൂക്കാൻ ചാൻസ് ഉണ്ട്. ഇന്നിപ്പോൾ ഫുള്ള് വെയിൽ കിട്ടിയതുകൊണ്ട് അത് പൂത്തിട്ടൊന്നുമില്ല. അങ്ങനെ രണ്ടാമത്തെ ദിവസം രാവിലെ അതാ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മൾ സഫമോളും ഉണ്ടിട്ട് ഹെൽപ്പിന്. അപ്പം തന്നെ ഓൾക്ക് ആ ചിരട്ട ചില തേങ്ങൻ്റെ ബാക്കത്തെ ചിരട്ട പോന്നിട്ട് അതൊക്കെ ഓൾ പെറുക്കി വെക്കുകയാണ് ഇങ്ങനെ. അപ്പോൾ എല്ലാം നമ്മൾ ഒന്നും കൂടി നേരത്തെ ഇപ്പോൾ ഇനിയിപ്പോൾ കേട് വരുന്നൊരു പേടിയേ ഇല്ല. കാരണം ഇന്നും നല്ല വെയിലുണ്ട്. വെയിലുണ്ടായതുകൊണ്ട് തന്നെ ഒക്കെ നമുക്കിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേന് നമുക്ക് പറ്റുകയാണെങ്കിൽ ഇത് ചിരട്ടയിൽ നിന്ന് എടുക്കാൻ പറ്റും. ആ ഒരു രീതിയിലായിക്കണം കേട്ടോ തേങ്ങയൊക്കെ. അപ്പോൾ രണ്ടാമത്തെ ദിവസം നമ്മൾ നല്ല രീതിയിൽ തേങ്ങയൊക്കെ ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ വെച്ച് ചിക്കുകയാണ്. നിങ്ങളെ നാട്ടിലൊക്കെ ഇതുപോലെ തന്നെ അല്ലേ എല്ലാവരും തേങ്ങ ചെയ്യാറുള്ളത്? അതുപോലെ തന്നെ നേരിട്ട് പച്ച മില്ലിക്ക് കൊടുക്കാറുണ്ടോ? അതിന് ആദ്യമൊന്നും ഈ പച്ച തേങ്ങ ആട്ടി കൊടുക്കുന്ന മില്ലില്ലായിരുന്നു, ഇപ്പം അടുത്ത് വന്നതാണല്ലോ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പലരും ഇങ്ങനെ പണിയെടുക്കാനും മടിയായിട്ട് എല്ലാവരും നേരിട്ട് ഡയറക്റ്റായിട്ട് കുറച്ച് പൈസ പോയാലും വേണ്ടില്ല എന്നുള്ള നിലക്ക് നേരിട്ട് മില്ലിൽ കൊടുക്കും. എന്നാലും നല്ല ഫ്രഷ് വെളിച്ചെണ്ണ, നല്ലൊരു സ്മെല്ലുള്ള വെളിച്ചെണ്ണ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ തേങ്ങ ചിക്കിയപ്പോൾ അതിൻ്റെ മേലൊരു നെറ്റ് ഇട്ടിട്ടുണ്ട്. കാരണം നെറ്റ് ഇടാൻ ഞാൻ ചിലപ്പം വല്ല കിളികളും ഒക്കെ കൊത്തിക്കൊണ്ടാൻ ചാൻസ് ഉണ്ട്. ആദ്യത്തെ ദിവസം പിന്നെ ഇട്ടിട്ടില്ലായിരുന്നു. രണ്ടാമത്തെ ദിവസമായപ്പോൾ ഒന്ന് ഇട്ട് കൊടുത്തു. കാരണം ഇവിടെ വെച്ചാൽ ഒരുപാട് കിളികളും അണ്ണാനൊക്കെ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒരു സേഫ്റ്റിക്ക്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ചിരട്ടയിൽ നിന്ന് എടുക്കട്ടെ. അതിപ്പോൾ നല്ല വെയിലായതുകൊണ്ട് രണ്ടാമത്തെ ദിവസം തന്നെ നമുക്ക് എടുക്കാൻ വേണ്ടി കഴിയണത്. അപ്പോൾ ശരിക്കത് കിട്ടാത്തതൊക്കെ നമ്മളിങ്ങനെ തല്ലി പൊട്ടിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇത് കണ്ടില്ലേ, ചിലതൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ കിട്ടിയിരിക്കണം കേട്ടോ. മറ്റേത് കിട്ടാത്തതൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ കത്തി കൊണ്ടൊക്കെ ഇങ്ങനെ ഇതാ ഇങ്ങനെയൊക്കെ എടുക്കുകയാണ്.
എന്താ ഫോൺ എടുക്കാഞ്ഞേ? എന്നിട്ടെന്തേ കാണാഞ്ഞേ? ആരൊക്കെ?
അപ്പോൾ എടുത്ത തേങ്ങകളൊക്കെ ഇതാ അങ്ങനെ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്യണം കേട്ടോ. എന്നാൽ പിന്നെ പരിപാടി എളുപ്പമുണ്ട്. എന്നാൽ പിന്നെ നാളെ നമുക്ക് ഫുൾ അരിഞ്ഞ് ചിക്കാം. അല്ലെങ്കിൽ പിന്നെ നാളെ ഒരു ദിവസം അതിന് നിൽക്കേണ്ടില്ലേ. അപ്പോൾ എടുക്കണത് അപ്പക്കപ്പം അരിയണുണ്ട്. അപ്പോൾ ഈ ഒരു തേങ്ങേൻ്റെ പരിപാടിക്കൊക്കെ ഒരു ശരിക്കൊരു മൂന്ന് നാലാളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പരിപാടി കഴിയണ സംഭവമാണ്.
ഉള്ളിൽ കിട്ടത് മുറിച്ചിട്ടില്ല.
അപ്പോൾ എല്ലാ തേങ്ങകളും ഇങ്ങനെ അരിഞ്ഞിതായി ഒരു ചാക്കൊക്കെ ഇടുകയാണ്.
എവിടെ ഇവര് കളിച്ചത്?
ചിരട്ടീന്ന് എടുത്ത് കിട്ടിയാൽ പിന്നെ പ്രശ്നമില്ല.
സൈഡിൽ മണ്ണ് വാരി.
പിന്നത്തെ പരിപാടി സിമ്പിളാണ്. ഇതിങ്ങനെ അരിഞ്ഞിട്ട് ഒക്കെ ഒന്ന് ചിക്കണ പരിപാടിക്കേ ഉള്ളൂ. അപ്പോൾ നമുക്കിതാ നമ്മളെ വീടിൻ്റെ മുകളിൽ നിന്ന് തന്നെ മാങ്ങ ശരിക്കും എടുക്കാൻ വേണ്ടി കിട്ടും കേട്ടോ. കാരണം നല്ല കൈ കൊണ്ട് എടുക്കാൻ പറ്റുന്ന സ്ഥലത്താണുള്ളത്. പൊട്ടിച്ചെടുത്ത ചിരട്ടയും ഒക്കെ ഇതാ ഒരു ഭാഗത്ത് കൂട്ടി വെച്ചേക്കണേ.
അത്രക്കും ചെറിയ പീസാക്കി പെട്ടെന്ന് പെട്ടെന്ന് എടുത്തേക്കണ്. അരിഞ്ഞ തേങ്ങയൊക്കെ ദാ ഇവിടെ ഒരു ചാക്കിലാക്കി വെച്ചേക്കണ്. ഇനി നമുക്ക് നാളെ രാവിലെയാണ് ചിക്കേണ്ടത്. നല്ല വെയിലായതുകൊണ്ട് തന്നെ രണ്ടാമത്തെ ദിവസം തന്നെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണേ. ഇനി നമുക്ക് നാളെ മുതൽ ഇത് ചിക്കുമ്പോൾ നെറ്റിടൽ നിർബന്ധമാണ് കേട്ടോ. കാരണം കിളികൾ കൊണ്ടുപോകും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം തന്നെ ഇത് ചിക്കി മില്ലിൽ കൊണ്ടുപോയി ആട്ടിയെടുത്തു. ആ ഭാഗമൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. അതുകൊണ്ട് അപ്പോൾ ഇതാ വെളിച്ചെണ്ണയൊക്കെ ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര വെളിച്ചെണ്ണയാണ് നമ്മൾ ആ തേങ്ങയ്ക്ക് വേണ്ടി കിട്ടിയത്. കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല ഫ്രഷ് നാച്ചുറൽ വെളിച്ചെണ്ണ കിട്ടിയിരിക്കണ്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോ, അതോ പച്ച തേങ്ങ ആട്ടലാണോ, അതോ കടയിൽ നിന്ന് വാങ്ങലാണോ എന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക. നല്ല ഫ്രഷ് നല്ല സാധനമാണ്. അതിൻ്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിലിടാം. അത് ഞാൻ ആദ്യം ചെയ്തതായിരുന്നു, പക്ഷേ ഇന്ന് ഞാൻ മുഴുവനായിട്ട് കാണിച്ചിട്ടില്ല. ഞാൻ കുറച്ച് ഇടയ്ക്കൊന്ന് ഉണ്ടാക്കാറുണ്ട് കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ. അത് നല്ലതാണ്. നമ്മൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാകുമ്പോഴേ പ്രസവിച്ച് കിടക്കുന്ന മക്കളുണ്ടെങ്കിൽ ഓർക്കൊക്കെ വേണ്ടിയിട്ട് നല്ലതാണ് urukkuvelichenna. അപ്പോൾ നമ്മളെ ഹോം മെയ്ഡ് കോക്കനട്ട് ഓയിലിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്കിന്നിന് നല്ല ബ്രൈറ്റ്നെസ്സും ഗ്ലൈസിങ്ങും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ക്യാരറ്റ് എണ്ണ ഞാൻ ഉണ്ടാക്കിയിരുന്നു. അത് വേണമെങ്കിൽ ലിങ്ക് ഞാൻ വിട്ടുതരാം. അതുപോലെ തന്നെ പിന്നെ കസ്തൂരി എണ്ണ മുടിക്ക് വേണ്ടി അങ്ങനെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു വർഷത്തോളം കഴിയാനുള്ള വെളിച്ചെണ്ണ ഇതിലുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മൾ ചിലപ്പോൾ എണ്ണക്ക് വേ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ സാധാരണ മുടിയിലൊക്കെ യൂസ് ചെയ്യാറുള്ളത്. പിന്നെ ചില ആളുകൾ ഈ കൂട്ടത്തിൽ കൂടെ തന്നെ കുറച്ച് എള്ള് വാങ്ങിയിട്ട്, ഞാൻ ആദ്യം അങ്ങനെ ചെയ്തിരുന്നു, കുറച്ച് എള്ള് വാങ്ങി കൊടുക്കും. എള്ള് വാങ്ങി കഴുകി വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം ആ ഒരു കുറച്ച് വെളിച്ചെണ്ണ ആട്ടിയെടുത്തതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് എള്ളും കൂട്ടി ആട്ടിയിട്ട് തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വേറെ സെപ്പറേറ്റ് നല്ലെണ്ണ കുറച്ച് അങ്ങനെ ഉണ്ടാക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇപ്പോൾ പിന്നെ വെളിച്ചെണ്ണ കാര്യമായിട്ട് തേക്കൽ. അങ്ങനെ ആകുമ്പോൾ തലക്ക് നല്ലൊരു തണുപ്പും നല്ലൊരു സുഖവും ഒക്കെ കിട്ടും. പിന്നെ നമുക്ക് അച്ചാറിൻ്റെ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് നല്ലെണ്ണ നമുക്ക് പുറത്തുനിന്ന് വാങ്ങേണ്ട ആവശ്യമില്ല. വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ ആ തേങ്ങേൻ്റെ ആ കൂട്ടത്തിൽ കൂടെ കുറച്ച് എള്ള് വാങ്ങിയിട്ട് അങ്ങോട്ട് ആട്ടിയാൽ മതി. അപ്പോൾ നല്ല നാച്ചുറൽ നല്ല ഫ്രഷ് നല്ലെണ്ണ നമുക്ക് കിട്ടും. അപ്പോൾ ഇൻഷാ അള്ളാ നമ്മളെ നുസൈബയുടെ കഥയുമായിട്ട് ഞാൻ വൈകുന്നേരം വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. വെളിച്ചെണ്ണനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഓക്കെ.